നിങ്ങൾക്ക് ഓർമ്മയുണ്ടെന്ന് വിശ്വസിക്കുന്നു, ഈ റഷ്യൻ ക്രൂഡുമായി ബന്ധപ്പെട്ട് അഡീഷണൽ ടാരിഫ് 25% ഇന്ത്യക്ക് എതിരെ ഏർപ്പെടുത്തിയ ഡൊണാൾഡ് ട്രംപിന്റെ എക്സിക്യൂട്ടീവ് ഓർഡർ സമയത്ത് ഞാനൊരു വീഡിയോ ചെയ്തു. അപ്പം അതിനകത്ത് എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ ആദ്യമായിട്ടാണ് ഒരാൾ അതിനെപ്പറ്റി പറയുന്നത്. ഒരു വർഷത്തിനകം മോദിയെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്നും മാറ്റും. അത് കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞ് റിപ്പബ്ലിക്കൻ TV ചെയ്യുന്നു, BJPയുടെ ആൾക്കാർ ചെയ്യുന്നു, പല ആൾക്കാർ ചെയ്യുന്നു. കേരളത്തിൽ ഈ വാർത്ത ശരിക്കും യൂട്യൂബുകളിൽ കൂടെ വരുന്നു, സോഷ്യൽ മീഡിയയിൽ വരുന്നു. ഇപ്പോൾ ചില ഇന്ത്യയിലെ ദേശീയ മാധ്യമങ്ങൾ വളരെ ആക്റ്റീവായിട്ട് ഈ വാർത്ത എടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. ഗുഡ്. അപ്പം ഇപ്പം ആ ഒരു വാർത്ത ഞാൻ ചെയ്ത സമയത്ത് അതിൻ്റെ രണ്ടാമത്തെ വീഡിയോയിൽ ഞാനൊരു കാര്യം പറയുന്നുണ്ട്. അതായത് ഇന്ത്യയുടെ ടോപ്പായിട്ടുള്ള പല കോർപ്പറേറ്റ്സ്, റിലയൻസ്, അഡാനി, അങ്ങനെ പല കോർപ്പറേറ്റ്സ് ഉണ്ട്. ഇവർക്കൊക്കെ അമേരിക്കയുമായിട്ടൊരു ബിസിനസ്സുണ്ട്, ശക്തമായ ബിസിനസ്സുണ്ട്. അന്ന് നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഞാൻ പറഞ്ഞു ഇവരൊക്കെ പണം എടുത്തിരിക്കുന്നത് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നുമാണ്. അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും ഈ പണം ഇന്ത്യയിൽ എടുത്തതിൻ്റെ കാരണം ഇന്ത്യയിലെ ഇൻഫ്ലേഷൻ, അതായത് ഇവിടുത്തെ പണപ്പെരുപ്പം കൺട്രോൾ ചെയ്യാൻ വേണ്ടിയാണ് അമേരിക്കൻ മാർക്കറ്റിൽ നിന്നും ഈ പണം എടുക്കുന്നത്. അല്ലെങ്കിൽ അവിടെ നിന്നും ഒരു വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് കൊണ്ടുവരുന്നത്. ഇപ്പം ജിയോ നമ്മളൊക്കെ ഉപയോഗിക്കുന്ന മൊബൈലിൻ്റെ വൺ ഓഫ് the പ്രൊവൈഡറാണ്. ഇതിൻ്റെ പോലും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്ന അമേരിക്കൻ കമ്പനികളും അമേരിക്കൻ മാർക്കറ്റുമാണ്. ടെക്നോളജി വന്നിരിക്കുന്ന അവിടുന്നാണ്. ഇതിനകത്ത് മൾട്ടി ലെവലായിട്ട് ഈ പറയുന്ന ഇന്ത്യൻ ബിസിനസ് ഹൗസ് ഇവർക്കൊക്കെ അമേരിക്കയുമായിട്ട് കണക്റ്റഡ് ആണ്. ഇതൊക്കെ ഒരു കാര്യം പറയാം, ഇതിനൊക്കെ വലിയ രീതിയിൽ സംഭാവന ചെയ്തിരിക്കുന്നത് ഇന്ത്യ ഗവൺമെൻറ്റാണ്. കഴിഞ്ഞ 25 വർഷം കൊണ്ടാണ് ഇന്ത്യ US ട്രേഡും പീപ്പിൾ ടു പീപ്പിൾ കോണ്ടാക്ട് ഇത്രമാത്രം ഉണ്ടായത്. കാരണം ഇന്ത്യൻ ലിബറലൈസേഷൻ പോളിസിയിലോട്ട് പോകുന്നു. അമേരിക്കൻ ഡോളർ കറൻസി, അതായത് ട്രേഡുമായി ബന്ധപ്പെട്ട് അമേരിക്കൻ ഡോളർ ആക്കുന്നു. അമേരിക്കൻ IT കമ്പനികൾ വരുന്നു. അതേപോലെ ഇന്ത്യൻ IT കമ്പനികൾ അമേരിക്കയ്ക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നു. അതായത് നല്ലൊരു ട്രേഡും റിലേഷൻഷിപ്പിലോട്ട് ഇന്ത്യ മാറി. അപ്പം അന്ന് ഈ മുകേഷ് അംബാനിയുടെ അഡാനിയുടെയും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും വിശ്വസിക്കാൻ പറ്റിയില്ല. ഞാൻ പറഞ്ഞു, എനിക്ക് അമേരിക്കൻ ഗെയിം അറിയാം, കാരണം ഞാൻ അമേരിക്കൻ ഗെയിം വായിച്ച് പഠിച്ചിട്ടുള്ള ഒരാളാണ്. അവർ ലോകത്ത് ചെയ്യുന്ന ഗെയിം നമ്മൾ പ്രഡിക്റ്റ് ചെയ്ത് നമ്മൾ ആൻറ്റിസിപ്പേറ്റ് ചെയ്യുന്നതിന് അപ്പുറത്തോട്ടാണ് ഈ സംഭവങ്ങൾ പോകുന്നത്. അപ്പോൾ കേരളത്തിലുള്ള ഇപ്പോൾ എൻ്റെ ഇത് താഴെ കമൻ്റ് ഇടുന്ന കുറച്ച് പൊട്ടൻ സംഘപരിവാറുകാരന്മാർ, IT സെല്ലുകാരന്മാർ എന്നെ അങ്ങോട്ട് തെറി വിളിക്കാൻ തുടങ്ങി.
എടാ എടാ പൊട്ടൻ സംഘി, നീ പഠിച്ചതിനേക്കാളും കൂടുതൽ ഞാൻ ഇതിനെപ്പറ്റി വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. മോദി അവിടെ പോയി സറണ്ടർ ചെയ്ത് കഴിഞ്ഞപ്പോഴേ എനിക്ക് പിടികിട്ടി, ഇത് കൂടുതൽ നാളൊന്നും പോകത്തൊന്നുമില്ല. അമേരിക്ക അങ്ങനെയുള്ള രാജ്യമാണ്. അവൻ ഒരു ഒറ്റ രാജ്യത്തെയും വെറുതെ വിടത്തില്ല. അവൻ്റെ അടിയിൽ കൊണ്ട് സറണ്ടർ ചെയ്ത് അവനെ തൊലച്ച് കളയും. അതാണ് ഒരു സ്ട്രാറ്റജിക്കായിട്ട് ഈ പറയുന്ന വലിയ കേടുപാട് കൂടാതെ ഈ നമ്മുടെ കാര്യം നടത്തിയെടുക്കാൻ പോകണം. മൈ ഫ്രണ്ടും ക്രിണ്ടും ഒന്നും അല്ല. ഇപ്പൊ പുട്ടിനെയാണ് my friend എന്ന് വിളിക്കുന്നത്, വ്ളാദിമിർ പുടിൻ. അതെന്നാണ് അടിച്ചു പിരിയുന്നത് പറയാൻ പറ്റത്തില്ല. അതവിടെ നിൽക്കട്ടെ. ലേറ്റസ്റ്റ് ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് തമാശയാണ്. റിലയൻസ് ഇൻഡസ്ട്രീസ്, മുകേഷ് അംബാനി, ഇന്ത്യയിലെ ടോപ്പ് ഗ്ലോബലായിട്ട് ഏറ്റവും പണം സമ്പാദിക്കുന്ന ഏറ്റവും ഇൻഡിവിജ്വൽ ആണെങ്കിലും കമ്പനി ആണെങ്കിലും ഗ്ലോബലായിട്ട് റെക്കഗ്നൈസ്ഡ് ആണ് റിലയൻസ് ഗ്രൂപ്പ്. എല്ലാ സെക്ടറിലും ഉണ്ട് ഇന്ത്യയിൽ. അതേപോലെ തന്നെ അഡാനി. ഇവർ രണ്ടുപേരും മോദിയുമായിട്ട് ഏറ്റവും നല്ല ബന്ധമുള്ളവരാണ്. അതായത് ഇന്ത്യയുടെ എക്കോണമി ഏറ്റവും കൂടുതൽ സഹായിക്കുകയും വളരുകയും ചെയ്യുന്ന രണ്ട് വലിയ കോർപ്പറേറ്റ്സ് ആണ് റിലയൻസ് ആണെങ്കിലും ഈ അഡാനി ആണെങ്കിലും. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ ഇന്ത്യയിൽ ഇൻവൈറ്റി ആയിട്ട് കിട്ടിയ ഒരേ ഒരു കോർപ്പറേറ്റ് എൻ്റെ അറിവിൽ റിലയൻസ് ആണ്. അദ്ദേഹത്തിൻ്റെ ഭാര്യ അവിടെ പോയി. അത് ഈ ഡൊണാൾഡ് ട്രംപ് അയാളുടെ ഇനാഗ്രേഷനുമായി ബന്ധപ്പെട്ട്. മോദി അധികാരത്തിൽ വന്ന ശേഷം OIRF റിലയൻസിൻ്റെ ഒരു ഫണ്ട് ചെയ്യുന്ന ഒരു ഓർഗനൈസേഷനാണ്. അതിന് ഡൽഹിയിൽ ഓഫീസുണ്ട്, ഇന്ത്യയിലെ പല സിറ്റികളിലും ഓഫീസുണ്ട്, വലിയ റിസർച്ച് ഫൗണ്ടേഷനാണ്. അതേപോലെ അമേരിക്കൻ വാഷിങ്ടൺ DC-യിലാണ് അവരുടെ വലിയൊരു ഓഫീസ്. ഏകദേശം 10-65ഓളം പേര് അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്നത് റിസർച്ചായിട്ട്. ഈ OIRF Delhi തുടങ്ങിയ സമയത്ത്, അതായത് നേരത്തെ അവർക്ക് ഒബ്സേർവർ എന്നും പറഞ്ഞുകൊണ്ടൊരു ന്യൂസ് പേപ്പർ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നിർത്തിയിട്ടാണ് ഈ OIRF എന്ന് പറഞ്ഞ സംഭവം ഇവർ തുടങ്ങിയ സമയത്ത് എനിക്കൊരു ഇൻവിറ്റേഷൻ കിട്ടിയതാണ് അതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാൻ, എൻ്റെ റിസർച്ചുമായിട്ട് ബന്ധപ്പെട്ട്. ഞാനത് അതുമായിട്ട് സംസാരിക്കാൻ വന്നൊരു സീനിയറായിട്ടുള്ള ഒരു ജേർണലിസ്റ്റുമായിട്ട് സംസാരിച്ച് ഞാനത് അപ്പോഴേ അങ്ങ് റെഫ്യൂസ് ചെയ്ത്. കാരണം എനിക്കൊരു കോർപ്പറേറ്റുമായിട്ട്, പ്രത്യേകിച്ച് അംബാനി ഗ്രൂപ്പുമായിട്ട്, റിലയൻസുമായിട്ട് അങ്ങനൊരു ബന്ധത്തിലോട്ട് പോകാൻ താല്പര്യമില്ല. അതിൻ്റെ പേരിൽ തന്നെയാണ് അത് റെഫ്യൂസ്. ആ സമയത്തൊന്നും ഇവർ ആക്റ്റീവായിട്ട് ഇന്ത്യൻ മീഡിയയിൽ വന്നിട്ടില്ല. ആ സമയത്ത് അവർ പ്രത്യേകിച്ച് കോർപ്പറേറ്റും ഈ പറയുന്ന ലോബിയിങ്ങും സംഭവങ്ങളായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്താണ് ഈ OIRF ഇന്ത്യയിൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. രണ്ടാമത്തെ പോയിന്റ് ഇത് പറയുന്നത്, ഈ OIRF എന്ന് പറയുന്ന ഒബ്സർവർ റിസർച്ച് ഫൗണ്ടേഷൻ അമേരിക്കയിൽ ഇതിൻ്റെ ഹെഡ് എന്ന് പറയുന്ന ആരാന്നറിയോ? ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് മന്ത്രി ജയശങ്കറിന്റെ മകൻ. അതേപോലെ ഇന്ത്യയിലെ ക്യാബിനറ്റ് മന്ത്രിമാരും പല BJPയുടെ നേതാക്കളും ഇതിനകത്തൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട് അമേരിക്കയിൽ.
തമാശ ഇതൊക്കെ. കേരളത്തിലെ സംഘം എന്നെ തെറി വിളിക്കുന്ന ചങ്കപരിവാരുകാരനും ആ പരട്ടക്കളവനില്ലേ ABC പറയുന്നത്, അവനും ഇത് കേൾക്കണം. ഇവരൊക്കെ അവിടെ വർക്ക് ചെയ്യുന്നത്. ഒറ്റയടിക്ക് RSSന്റെ സംഭവത്തോടു കൂടി അവരും മോദിക്കെതിരെ അങ്ങ് തിരിഞ്ഞു. ഉണ്ടായ സംഭവം ഏകദേശം രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഈ ORFനെതിരെ, മുകേഷ് അംബാനിക്കെതിരെ BJP Sangh Parivar അങ്ങ് ഇളകി മറിഞ്ഞിരിക്കുകയാണ്. എന്താ കാര്യം? അതായത് മനസ്സിലാക്കുക, ഇത് RSSന്റെ പിന്തുണയില്ലാതെ മുകേഷ് അംബാനി റിലയൻസും മോദിക്കെതിരെ തിരിയത്തില്ല. സിമ്പിളാണത്. അവർക്ക് അല്ലെങ്കിൽ അവർക്ക് ഇന്ത്യയെ പിടിച്ചിരിക്കാൻ പറ്റത്തില്ല. പിന്നെങ്ങനെയാണ് മോദിക്കെതിരെ തിരിയുന്നത്? അതായത് മോദിയുടെ പല പോളിസീസും തെറ്റാണെന്ന് ഇതിനകത്തുള്ള അതായത് ഈ ORFിനകത്തുള്ള സീനിയറായിട്ടുള്ള റിസർച്ചുകാരൻ അമേരിക്ക മുഴുവൻ പറഞ്ഞു വരുത്താൻ തുടങ്ങി. ഇതാണ് സംഭവം. അവർ ഇന്ത്യയിൽ ഇന്ത്യ ചൈന പുതിയ ബന്ധം, അതിനെതിരെ ORFുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ പെയ്ഡ് ജേർണലിസ്റ്റ് ഉണ്ട് ഇന്ത്യയിൽ, ഇഷ്ടം പോലെ. അവരും ഒന്നടങ്കം ഇന്ത്യ ചൈനയ്ക്കെതിരെ അങ്ങ് ഇറങ്ങി. അപ്പം ആരാണ് ഈ രാജ്യദ്രോഹി? ഈ ആരാണ് ഈ രാജ്യസ്നേഹി? എനിക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം. എന്നെ തെറി വിളിക്കുന്ന ചങ്ക പരിവാരക്കാരനെന്ന് പറഞ്ഞ് ആരാണ് ഈ രാജ്യദ്രോഹി? ഈ ആരാണ് രാജ്യസ്നേഹി? എന്തുകൊണ്ടാണ് റിലയൻസുമായി ബന്ധപ്പെട്ട് അവരുടെ പെയ്ഡ് ജേർണലിസ്റ്റുകൾ ഒന്നടങ്കം ഇന്ത്യ ചൈന ബന്ധത്തിനെതിരെ, ഇന്ത്യ ഗവൺമെന്റിനെതിരെ അതിശക്തമായ രീതിയിൽ വന്നിരിക്കുന്ന? അമേരിക്ക മാത്രമൊന്നുമല്ല, വിദേശ രാജ്യങ്ങളിലും അവിടെയുള്ള അംബാസഡർ ഇവർക്കൊക്കെ ഇവർ സ്ഥിരമായിട്ട് ഇന്ത്യ ചൈന ബന്ധത്തിനെതിരെ നിൽക്കുകയാണ്. വലിയ മാറ്റമായ സംഭവം. അതാണ് ഞാൻ പറഞ്ഞ മോദിയെ ഇവരടിച്ചു മാറ്റും, മോദിയെ ഇവർ നീക്കും. ഈ ഗെയിം പ്ലാൻ ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കി അമേരിക്കയിൽ നിന്നും. കാരണം മോദിയെ മാറ്റിയേ മതിയാവത്തുള്ളൂ. ഈ രീതിയിലോട്ടാണ് കാര്യങ്ങൾ പോകുന്നത്. ഇവരാര ഈ പറയുന്ന അഡാനിയാര? ഇനി അഡാനിയുടെ കാര്യത്തിലോട്ട് വരാം. അഡാനിയും പെട്ടുകിടക്കുക ശരിക്കും. നിങ്ങൾ ചോദിക്കുക, എങ്ങനെയാ പെട്ടുകിടക്കുന്നത്? ശരിക്കും പെട്ടുകിടക്കുവാണ് അഡാനി. അയാൾക്കെതിരെ വലിയൊരു കേസാണ് അമേരിക്ക ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റ് എടുത്തിരിക്കുന്ന, ബൈഡൻ സമയത്ത് എടുത്തിരിക്കുന്ന കറപ്ഷനാണ് സംഭവം. അടുത്തൊരു പോയിന്റ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ. അമേരിക്കയിൽ പോയി ഇൻവെസ്റ്റ്മെന്റ് മേടിക്കുമ്പോൾ അമേരിക്കയുടെ റൂൾസും റെഗുലേഷൻസും എല്ലാം സൈൻ ചെയ്തിട്ടാണ് എടുക്കുന്നത്. കാരണം ഇവിടുന്ന് ആ പണം മേടിച്ച് ഇവിടെ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയും കറപ്ഷനോ പരിപാടികളോ നടത്തുകയാണെങ്കിൽ അവരെ അമേരിക്കൻ കോടതിയിൽ കൊണ്ട് പ്രോസിക്യൂട്ട് ചെയ്ത് ജയിലിലിടാം. അപ്പൊ അവിടെയുള്ള അമേരിക്കൻ ജസ്റ്റിസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉദ്യോഗസ്ഥർക്ക് ഇന്ത്യയിൽ വന്ന് ഇൻവെസ്റ്റിഗേഷൻ നടത്താം, ഇന്ത്യയിൽ വന്ന് ഈ ഓഫീസുകൾ റെയ്ഡ് ചെയ്യാം, ഇവരുടെ ലാപ്ടോപ്പുകൾ പിടിച്ചെടുക്കാം. ഇതൊക്കെ നമ്മുടെ മോദി സാറാ പോയി സൈൻ ചെയ്ത് കൊടുത്തത് അമേരിക്കയ്ക്ക്. അതിൽ സംഘപരിവാറുകാരൻ എന്താ പറയുന്നത്? എന്തുകൊണ്ടാണ് സൈൻ ചെയ്ത് കൊടുത്തത്? ഇതൊക്കെ ബേസിക്കലി RSSന് ഇഷ്ടമല്ല. RSS ആ ഒരു കാര്യത്തിൽ ഞാൻ RSSനെ ഭയങ്കരമായിട്ട് ബഹുമാനിക്കുന്നു. എന്തുകൊണ്ട് RSS പറയാം? അവർ പറയുന്നത് ഇതുപോലെ സറണ്ടർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അതേപോലെ ഇന്ത്യയുടെ പല കോർപ്പറേറ്റ്സും അമേരിക്കയുമായിട്ടുള്ള ബിസിനസ്സിൽ അമേരിക്ക പോയി സറണ്ടർ ചെയ്തിരിക്കുകയാണ്. ഈ അദാനിക്ക് പേടിയ എന്നാണ് അയാളെ അയാളുടെ മക്കളെയൊക്കെ പിടിച്ച് അറസ്റ്റ് ചെയ്ത് അവിടെ അകത്തിടുന്നത്. അതിട്ട് കഴിഞ്ഞാൽ ഇന്ത്യയുടെ അദാനി കോർപ്പറേറ്റ് പോയി. ഇപ്പൊ അതിനേക്കാളും പേടി എന്ന് പറയുന്നത് റിലയൻസിന്. കാരണം ഈ ചൈനയും ഇന്ത്യയുമായിട്ടുള്ള ഇങ്ങനത്തെ സംഭവത്തിലോട്ട് പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ റിലയൻസ് ഇൻഡസ്ട്രിയെ നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് അവർ ഇന്ത്യ ചൈന ബന്ധത്തിനെതിരെ അവരുടെ പോളിസി ടീംസ്, അത് വലിയൊരു ടീമുണ്ട് അവർക്ക്, ഡൽഹിയിലുമുണ്ട് ഗ്ലോബലുമായിട്ടുമുണ്ട്, മോദി ചൈന ബന്ധത്തെ എതിർക്കുന്നത്. ഇപ്പൊ പിടികിട്ടിയ കാര്യം, അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലല്ല കാര്യങ്ങളുടെ പോക്ക്. അമേരിക്കയും മറ്റു പല രാജ്യങ്ങളും ഇന്ത്യ ചൈന ഈ ഒരു രീതിയിൽ വരുന്നതിനെതിരെ ശക്തമായിട്ടൊരു പ്രതിരോധിക്കും. അതുകൊണ്ടാണ് പല ഒപ്പീനിയൻ മേക്കേഴ്സ് ഇന്ത്യ ചൈന ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന ബന്ധം അത് ഇന്ത്യ ഡീപ്പായിട്ട് കയറി ബാധിക്കും. ഇനി മറ്റൊരു കാര്യം കൂടെ മനസ്സിലാക്കുക, 2005 എങ്ങനെയായിരുന്നു ഇന്ത്യ ചൈന റിലേഷൻഷിപ്പ്, ആ രീതിയിൽ തിരിച്ചു കൊണ്ടുപോകാനാണ് ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുക എന്താണ് ആ ബന്ധം? അതായത് ചൈനയ്ക്ക് ഇവിടെ പല ബിസിനസ്സും ഓപ്പൺ ചെയ്യാം, വലിയ റെഗുലേഷൻ ഒന്നുമില്ല, ഈ പറയുന്ന റെഡ് ടേപ്പ് ഒന്നുമില്ല, അവരുടെ കോർപ്പറേറ്റ്സിനോട് ഓപ്പറേറ്റ് ചെയ്യാം, അവർക്കിവിടെ ഹൈവേ പണിയാം, അവർക്ക് അത് ചെയ്യാം ഇത് ചെയ്യാം. ഈ രീതിയിലുള്ള ബന്ധമാണ് 2005 ട്രേഡുമായി ബന്ധപ്പെട്ട ലിബറലൈസേഷൻ ശേഷം ഏറ്റവും വലിയ സംഭവമായിട്ട് ചൈന ഇന്ത്യയിലങ്ങ് മാറിയത്. അങ്ങനെയാണ് ചൈന ഇങ്ങോട്ടുള്ള അവരുടെ എക്സ്പോർട്ട്, ഇന്ത്യയിലോട്ട് എക്സ്പോർട്ട് ഏകദേശം 120 മുതൽ 140 ബില്യനായിട്ട് അങ്ങ് കുതിച്ചു. അതുകൊണ്ടാണ് ഇന്ത്യൻ വീടുകളിൽ മുഴുവൻ ചൈനീസ് സാധനം കയറി ഇങ്ങ് വന്നത്. അതോടുകൂടി ഇന്ത്യ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ ബിസിനസ്സും മറ്റുള്ള ബിസിനസ്സും ഇവിടുത്തെ മാനുഫാക്ചറിങ് യൂണിറ്റും മുഴുവനും അടച്ചങ്ങ് പോയി. ഇത് RSS ban ചെയ്തു. പിന്നെ അതിൻ്റെ അകത്ത് പിന്നെ എവിടെയാണ് ഇന്ത്യൻ സാധനം എന്ന് പറയുന്നത്? പിന്നെ അത്ര കാര്യം ഞാൻ ചോദിക്കട്ടെ, ഈ സിംഹത്തിൻ്റെയോ പുലിയോ കടുവയോ രൂപത്തിൽ മേക്കിംഗ് ഇന്ത്യ എന്നും പറഞ്ഞ സാധനം ഉണ്ടാക്കുന്നുണ്ട്. ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് ചൈനയിൽ നിന്നും അവിടുന്ന് കൊണ്ടുവന്നൊരു സാധനം ഇവിടെ അസംബിൾ ചെയ്യുന്നല്ലേ മേക്കിംഗ് ഇന്ത്യ? ഇതിനകത്ത് ഏത് സാധനം അവിടെ ഉണ്ടാക്കുന്നത്? മറ്റൊരു മേക്കിംഗ് ഇന്ത്യ ഉണ്ട്, തേജസ്. അതായത് നമ്മുടെ ഫൈറ്റർ എയർക്രാഫ്റ്റ് ഇപ്പം പറയുന്നു 60ഓളം എയർക്രാഫ്റ്റ് ഇന്ത്യൻ എയർഫോഴ്സ് HALുമായിട്ട് സൈൻ ചെയ്തു, അതും മേക്കിംഗ് ഇന്ത്യ. ഒറ്റ കാര്യം ചോദിക്കട്ടെ, തേജസിന്റെ ഇഞ്ചിൻ ഏതാ? അമേരിക്ക. ഇപ്പൊ അമേരിക്ക അത് കൊടുക്കത്തില്ലെന്ന് പറഞ്ഞാൽ തേജസ് പോയി.
അതിൻ്റെ അതായത് നാവിഗേറ്റർ ഇജക്റ്റ് ചെയ്യുന്നു. അതെവിടത്തെയാ? ബ്രിട്ടൻ. മറ്റുള്ള സാധനമൊക്കെ സ്വീഡൻ, പിന്നെ കുറച്ച് ചൈനീസ്, പിന്നെ കുറച്ച് ബ്രിട്ടീഷ് സാധനം, ഇതെല്ലാം കൂടെ ഫിറ്റ് ചെയ്ത സാധനമാണ് ഈ തേജസ് എന്ന് പറയുന്നത്. ഇതിനകത്ത് ഏത് സാധനമാണ് ഇന്ത്യയിലെ? ടയറോ അതോ ട്യൂബോ? അത് ലാൻഡിങ് ഗിയർ ഈ പറയുന്ന ജാപ്പനീസ് കമ്പനിയുമായിട്ട് ചേർന്ന് അവരാണ് ഈ ലാൻഡിങ് ഗിയർ കൊടുക്കുന്നത്, അതായത് ലാൻഡ് ചെയ്യുന്ന സാധനം. ഇപ്പൊ എന്ത് കുന്തമായി ഇവിടെ ഉള്ളത്? ഞാൻ പറഞ്ഞു ഇതിനൊക്കെ സമയമെടുക്കും. പെട്ടെന്ന് ചാടിക്കേറി മേക്കിംഗ് ഇന്ത്യ, ഇതേ ഉള്ളു സംഭവം. അപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ ആ ടോപ്പിക്കിലോട്ടല്ല പോകുന്നത്, അതിനെപ്പറ്റി കൃത്യമായിട്ട് ഞാൻ വേറെ നല്ലൊരു വീഡിയോ സ്റ്റഡി ചെയ്ത് എഴുതാം, പറയാം. ഇപ്പം നമ്മൾ ഇങ്ങോട്ട് വരുവാണെങ്കിൽ മനസ്സിലാക്കേണ്ട ഒരു സംഭവമുണ്ട്. എങ്ങനെയാണ് ഇന്ത്യൻ കോർപ്പറേറ്റ്സിനെ കയ്യിലെടുത്തു കഴിഞ്ഞാൽ മോദി തെറിക്കും. അവരാണ് ഇന്ത്യയുടെ എക്കോണമി ഹാൻഡിൽ ചെയ്യുന്ന മേജറായിട്ടുള്ള ഈ രണ്ട് കോർപ്പറേറ്റും. അവർക്ക് ഗെയിം കളിക്കാൻ പറ്റും. ഗെയിം കളിക്കാൻ തുടങ്ങി. അതിൻ്റെയാണ് അവർ ഒരുമിച്ച് അവരുടെ പോളിസി മേക്കേഴ്സ്, അവരുടെ PR team, ഇവരെല്ലാം കൂടെ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തുകൊണ്ടാണ് അമേരിക്ക പറഞ്ഞതിൻ്റെ സെക്കൻഡ് ഡേ ഈ റിലയൻസ് ഇൻഡസ്ട്രീസ്, റിലയൻസ് പെട്രോകെമിക്കൽസ് ഈ റഷ്യയുടെ കൂടെ അവരങ്ങ് നിർത്തി? എന്താ നിർത്തിയതിൻ്റെ കാരണം? അവർക്കറിയാം ആ കമ്പനിക്കെതിരെ സാങ്ഷൻ വരും, യൂറോപ്യൻ രാജ്യങ്ങളുടെ സാങ്ഷൻ കയറി വരും. അതോടുകൂടി അവർക്ക് ലോകത്തെവിടെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. അഡാനിക്ക് എന്താ പേടി? സാങ്ഷൻ വന്നു കഴിഞ്ഞാൽ അയാൾ ഈ പറയുന്ന ഓസ്ട്രേലിയയിൽ നിന്ന്, ഇന്തോനേഷ്യയിൽ നിന്ന്, ഈ പല രാജ്യങ്ങളിൽ നിന്നും കോള് കൊണ്ടുവരുന്നുണ്ട്. അയാൾക്ക് ഇന്ത്യയിൽ പലയിടത്തും പോർട്ടുണ്ട്. ഈ പോർട്ടിലൊന്നും പിന്നെ ഷിപ്സ് വരുത്തില്ല. ഇതാണ് ഇഷ്യൂ. അപ്പൊ ഇതിനകത്ത് ഈ പറയുന്ന അവിടെ കയറി അടിക്കും, ഇവിടെ കയറി അടിക്കും, നാളെ വൈറ്റ് ഹൗസിൽ കയറി അടിക്കും, അവിടെ കയറി, ഇത് എന്ത് പുല്ലാടേ പറയുന്നത്? എങ്ങനെ കയറി അടിക്കാൻ പറ്റും? വൈറ്റ് ഹൗസിൽ കയറി അടിക്കും, ട്രംപിനെ മാറ്റും. ആര്? ഈ മോദിയോ? ഒരു അമേരിക്ക എന്ന് പറഞ്ഞ രാജ്യം വലിയ സംഭവം, അത് അതിൻ്റെ അടുത്ത് പോലും നിൽക്കാൻ പറ്റത്തില്ല. അതൊക്കെ കയറി അടിക്കുമ്പോൾ ഇവിടെയുള്ള വീരശൂര പരാക്രമികൾ സംഘപരിവാറുകാർ എന്നെയൊക്കെ തെറി വിളിക്കുന്നേ. ഇവിടെ ഞാൻ റിയാലിറ്റിയാണ് പറയുന്നത്. ഈ റിയാലിറ്റി എന്ന് പറയുന്നത് ഗ്രൗണ്ടിൽ നിന്നാണ് പറയുന്നത്. ഇവരോടൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടാണ് ഓരോ കണ്ടന്റുകൾ ഉണ്ടാക്കുന്നത്. ശരിക്കും ഇതിനെപ്പറ്റി ഇരുന്ന് വായിക്കും. അതായത് ഇന്ത്യ ഇവർ ഈ അമേരിക്ക അടിക്കുമെന്ന് പറഞ്ഞാൽ അടിക്കും, മോദിയെ തൊലയ്ക്കുമെന്ന് പറഞ്ഞാൽ തൊലയ്ക്കും. ഞാൻ പറഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ മോദിയെ മാറ്റും. ആ രീതിയിലാണിത് പോകുന്നത്. ഇത് ഇന്ത്യയിൽ നടത്താൻ വലിയ പാടൊന്നുമില്ല. 2 ദിവസം മുമ്പ് മോദി തന്നെ പറഞ്ഞു കോൺഗ്രസിൻ്റെ അകത്ത് ഇഷ്ടം പോലെ നല്ല നേതാക്കളുണ്ട്. ഇത്രയും നാളും പറയാത്ത കാര്യം ഇന്ന് കയറി പറഞ്ഞു.
മോദിക്കറിയാം ഈ പറയുന്ന ആധാർ യാത്ര, അധികാര യാത്ര വലിയ പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യയിൽ മുഴുവൻ വോട്ടിന്റെ ഇഷ്യൂ വലിയ ഇഷ്യൂ ആക്കി മാറ്റി. ഇനി അത് ഗ്ലോബലായിട്ട് ഈ സംഭവം അങ്ങ് പോകും. അതോടുകൂടി മോദിയുടെ ഇമേജ് അങ്ങ് ഡൗൺ ആവും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, കഴിഞ്ഞ 3 മാസം ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ട്രംപുമായിട്ട് ഉടക്കി എത്ര ലോകത്തിന്റെ ആൾക്കാരെ, ലോക നേതാക്കൾ ഇന്ത്യയിൽ വന്നു? ഒരൊറ്റ ഒരാൾ വന്നില്ല. ഒരു ഫിലിപ്പൈൻസ് പ്രൈം മിനിസ്റ്റർ മാത്രം വന്നു. ബാക്കി എന്താ വരാത്തത്? എവിടെ പോയി ബാക്കിയുള്ളവരിങ്ങ് വരവോട് വരവാർ, എവിടെ പോയി വരാത്തത്? ആണ് അമേരിക്ക പേടിയ. ഇതൊറ്റ സിമ്പിള്. അവനാണ് ബേസിക്കലി അവന്റെ ഒരു ജോലിക്കാരനുള്ള സംഭവമേ ഉള്ളൂ നമ്മൾ. കാരണം അത് അതേപോലെയാണ് ട്രേഡ് ഇന്ത്യയുമായിട്ട് നടത്തുന്നത്. നമ്മൾ ജോലി ചെയ്ത് ശരിയായി നമ്മുടെ സെൽഫായിട്ടാക്കിയെടുക്കണം. അതിന് സമയമെടുക്കും, അതിന് ശരിക്കും സമയമെടുക്കും. ഒരു ദിവസം കൊണ്ടാകാനൊന്നും പറ്റത്തില്ല. ഇന്ത്യ എന്ന് പറഞ്ഞ വൈബ്രന്റ് എക്കോണമിയാണ്. അതിന്റെ അകത്ത് കയറി അടി കിട്ടിക്കഴിഞ്ഞാൽ തൊലഞ്ഞ് നാശമായി പോയി. ഈ മോദി കാണിച്ച, ഞാൻ അന്നേ പറഞ്ഞു, മോദി കാണിച്ച ഏറ്റവും വലിയ ബ്ലണ്ടറാണ് ഡീമോണിറ്റൈസേഷൻ. അതിനേക്കാളും ബ്ലണ്ടറാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഇതാണ് അടിയെന്ന് പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂർ എന്ന് പറയുന്നത് ഇന്ത്യയുടെ വിധി നിർണയിക്കുകയാണ്. അതിലോട്ടാണ് ഈ കാര്യങ്ങൾ പോയത്. പെട്ടെന്ന് ചൈനയോട് ഇത്രയും കയറി അടുത്തു. അത് കഴിഞ്ഞിട്ട് ചൈന പറഞ്ഞു ഇന്ത്യയുടെ കൂടെ ചൈനയൊന്നും ഇന്ത്യയുടെ കൂടെ നിൽക്കത്തില്ല 1% പോലും. ചൈന അങ്ങനെയുള്ള രാജ്യമാണ്. അവർക്കറിയാം ഇന്ത്യ അവർക്ക് ഏറ്റവും വലിയൊരു പൊട്ടൻഷ്യൽ ത്രെട്ടായിട്ടുള്ള രാജ്യമാണ്. അതിനെ അങ്ങ് നശിപ്പിക്കാം. ഇപ്പൊ അമേരിക്ക ആണെങ്കിൽ അമേരിക്കയുടെ കൂടെ നിൽക്കാം, ഇത്രയേ ഉള്ളൂ. ഇതൊക്കെയാണ് ഈ സംഭവം എന്ന് പറയുന്നത്. ഇന്ത്യയിലെ കോർപ്പറേറ്റ് ഉൾപ്പെടെ മോദിക്കെതിരെ തിരിയുക എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലായിക്കോണം, മോദി തെറിക്കാൻ പോവുകയാണ്. അത് മോദിക്കും അറിയാം. മോദിയുടെ കഴിഞ്ഞ 2 ദിവസം പലയിടത്തെയും ഇൻഡിപെൻഡൻസ് ഡേ ആണെങ്കിലും ബംഗാളിലും ബീഹാറിലൊക്കെ നടത്തിയ പ്രസംഗം, അയാളുടെ ആവേശമൊക്കെ പോയി. പുള്ളിക്കും പിടികിട്ടിയ സംഭവം, കാര്യങ്ങളെല്ലാം കൈവിട്ടു പോവുകയാണ്. ഈ രീതിയിലോട്ട് ആരാ കൊണ്ടുപോയത്? എടുത്തുചാട്ടവും കൂടുതലായിട്ടുള്ള ആത്മവിശ്വാസവും. ഇതാണ് ഈ സംഭവിച്ചത്. അല്ലെങ്കിൽ മോദിയുടെ കൂടെ ഇത്രമാത്രം അടിയുറച്ചു നിന്ന ഇന്ത്യയിലെ പ്രധാനപ്പെട്ട 2 കോർപ്പറേറ്റ്, റിലയൻസ് ആണെങ്കിൽ അഡാനി ആണെങ്കിലും, എങ്ങനെയാണ് മോദിയുമായിട്ട് ഇത്രയും ശത്രുതയിലായത് പെട്ടെന്ന്? ഈ കാണുന്ന പറച്ചിലൊക്കെ ഉള്ളൂ. ഇവരെല്ലാം ബേസിക്കലി അമേരിക്കയോടാണ് താല്പര്യം. ഇതാണ് ഗ്ലോബൽ ബിസിനസ് പഠിക്കുന്നവർക്ക് മാത്രമേ പറ്റത്തുള്ളൂ, അമേരിക്കയുടെ ബിസിനസ് ഇൻട്രസ്റ്റ്. അതിനനുസരിച്ചാണ് ഗ്ലോബലായിട്ടുള്ള ടോപ്പ് ബിസിനസ് ഗ്രൂപ്പുകളും ഹൗസുകളും പോവുകയുള്ളൂ. അല്ലെങ്കിൽ അവർക്ക് ബിസിനസ് ചെയ്യാൻ പറ്റത്തില്ല. ഇതാണ് സിമ്പിളായിട്ട് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.